അച്ഛന് പൂണ്ട് ടീച്ചറെ എന്റെ മോനത്തിൽ കല്ല് പൊടിയില്ല കേട്ടാ ഞോക്കിക്കോളുന്നു ഞാൻ നോക്കിക്കോളാ அவனா கொஞ்சம் மக்களே பாட்டு படிக்க நமக்கு കാക്കയുടെയും കാക്കയുടെ കുട്ടിയുടെയും ഒരു പാട്ട് പാടിക്കാട്ടാ നമുക്ക് കാക്കേ കൂടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ കുഞ്ഞു അറിഞ്ഞോട്ടെ ആ കുട്ടി പേടിക്കഴിഞ്ഞു പോവാട്ട നമുക്ക് അവിടേക്ക് കുറച്ച് കഴിഞ്ഞു പോവാട്ട നല്ല പാട്ടല്ലേ മക്കളെ എല്ലാരും തരാട്ടോ നല്ല കുട്ടികളായിരുന്ന മിഠായി തരാട്ടോ ടീച്ചറെ ടീച്ചറുടെ മുടിയുടെ ടീച്ചറാണോ ഫാഷനു അതെയാക്ക് മിഠായി വേണം അയ്യോ അയ്യോ ഇതേ ചോപ്പ് വേണോ ടീച്ചറെ ഡിണ്ടിമോൾ മൂത്തിച്ചു അയ്യേ ടീച്ചറേ ടീച്ചറുടെ പേര് സുരേഷിനെ വന്നല്ലേ അവനവായി മക്കളെ നാളെല്ലാരും നല്ല മക്കളായിട്ട് വന്നോളൂ കേട്ടോ നമുക്ക് കളിപ്പാട്ടങ്ങൾ